ഗസയിൽ ശാശ്വത സമാധാനം എന്ന വാർത്തകൾക്ക് ഏതാണ്ട് വിരാമമാവുകയാണ്. ഗസയിൽ അതിശക്തമായ ആക്രമണം ഇസ്രായേൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന നടുക്കുന്ന വിവരങ്ങളാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. വെടിനിർത്തൽ കരാർ വന്നതിന് പിന്നാലെ തന്നെ അത് ലംഘിക്കുന്ന വിധത്തിൽ ഇസ്രായേൽ അതിശക്തമായ ആക്രമണം ഗസയുടെ പല മേഖലകളിലും നടത്തിയെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. സൈന്യത്തിന്റെ അടുത്തേക്ക് ഗസയിലെ ജനങ്ങൾ വരരുത് എന്ന നിർദ്ദേശം വെടിനിർത്തൽ കരാറിൽ ഉണ്ടായിരുന്നുവെന്നും ആ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് പലസ്തീനികളിൽ 5 പേർ ഇസ്രായേൽ സൈന്യത്തിനടുത്തേക്ക് നീങ്ങിയപ്പോൾ ഉടനെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു എന്നുമാണ് ഇസ്രായേൽ പറയുന്നത്. അടുത്തേക്ക് വെടിനിർത്തൽ കരാർ ലംഘിക്കുന്ന വിധത്തിൽ ഓടി വന്ന പലസ്തീനികളോട് മാറി നിൽക്കാൻ പറഞ്ഞുവെങ്കിലും അവർ കേട്ടില്ല എന്നും തുടർച്ചയായി തങ്ങൾക്കരികിലേക്ക് വരുന്നത് കൊണ്ടാണ് വെടിവെച്ച് അവരെ വധിച്ചതെന്നുമാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം പറയുന്നത്. അതായത് വെടിനിർത്തൽ കരാറ് ലംഘിക്കാനുള്ള നീക്കം പലസ്തീനികളുടെ ഭാഗത്ത് നിന്നാണ് ഉണ്ടായതെന്നും അതിനെ അതിജീവിക്കാൻ ശ്രമിച്ചെങ്കിലും അതിന് സാധിക്കാതെ ഗതികെട്ട് അവരെ വെടിയുതിർത്ത് കൊല്ലേണ്ടി വരികയായിരുന്നുവെന്നുമാണ് ഇസ്രായേൽ നൽകുന്ന ഔദ്യോഗിക ഭാഷ്യം. എന്നാൽ അതേസമയം ഇസ്രായേൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഗസയിൽ നിന്ന് പിന്മാറിയതിന് പിന്നാലെ ഹമാസിന്റെ സായുധ സംഘങ്ങൾ ഗസയിലെമ്പാടും നിലയുറപ്പിച്ചിരിക്കുകയാണ്. 7,000-ത്തിനും 10,000-ത്തിനും ഇടയിൽ വരുന്ന ഹമാസിന്റെ സായുധ സംഘം ഗസയുടെ 5 പ്രധാനപ്പെട്ട മേഖലകൾ കൈയടക്കി അവിടെ നിയന്ത്രണങ്ങളും തിരിച്ചെത്തുന്ന പലസ്തീനികൾക്കുള്ള നിർദ്ദേശം നൽകലുമൊക്കെയായി ഏതാണ്ട് ഭരണം പിടിച്ചെടുക്കുന്ന നിലയിലേക്ക് എത്തിയെന്നും റിപ്പോർട്ടുകൾ വന്നു. ഇതിനിടയിൽ ഇസ്രായേലിന് ചാരപ്പണി നടത്തിയെന്ന് ആരോപിച്ച് ഗസയിലെ തന്നെ ഹമാസ് വിരുദ്ധ സംഘടനയിലെ ചില ആളുകളെ, ഏതാണ്ട് 32ഓളം ആളുകളെ ഹമാസ് വെടിവെച്ചു കൊല്ലുന്ന സാഹചര്യമുണ്ടായി. തിരിച്ചുള്ള പ്രത്യാക്രമണത്തിൽ ഹമാസിന്റെ കമാൻഡർ ഇൻ ചീഫ് ഉൾപ്പെടെ 6 പ്രധാനപ്പെട്ട നേതാക്കൾ കൊല്ലപ്പെട്ടു എന്നും റിപ്പോർട്ടുകളുണ്ട്. അതായത് നമ്മളിതിൽ നിന്ന് ഏറ്റവും പ്രധാനമായി മനസ്സിലാക്കേണ്ട കാര്യം, ഗസയിൽ സമാധാനം തകർന്നിരിക്കുന്നു. സമാധാന ശ്രമങ്ങൾ ഊർജിതമായി നടക്കുമ്പോൾ അത് തകരുന്ന വാർത്തകളാണ് ഗസയിൽ നിന്ന് തുടർച്ചയായി വരുന്നത്. ഒന്ന്, ഗസയിലെ ആഭ്യന്തര ലഹളയാണ്, ആഭ്യന്തര സംഘർഷമാണ്. അത് ഗസയിലെ ഹമാസ് വിരുദ്ധ സംഘടനകളും ഹമാസും തമ്മിലാണ്. അതിൽ വലിയ രക്തച്ചൊരിച്ചിലുണ്ടാകുന്നു. തിരിച്ചെത്തിയ പലസ്തീനികൾ ഭയചകിതരായി ചിതറിയോടുന്നു. മറുവശത്ത് ഇസ്രായേൽ സൈന്യം തന്നെ തോക്കെടുത്ത് വിവിധ ഇടങ്ങളിൽ പലസ്തീനികൾക്ക് നേരെ ആക്രമണമുണ്ടാകുന്നു. 5 പേർ ഗസ സിറ്റിയിൽ കൊല്ലപ്പെട്ടു, 2 പേർക്ക് ഖാൻ യൂനിസിൽ പരിക്കേറ്റു എന്നും റിപ്പോർട്ടുകളുണ്ട്. അതായത് ഈ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഇസ്രായേൽ സൈന്യം ഗസയിൽ നിന്ന് കുറേയേറെ പിന്മാറിയിട്ടുണ്ട്. ആ പിന്മാറിയ പ്രദേശത്ത് ഒരു മഞ്ഞ വര വരച്ച് ഈ വരയ്ക്കിപ്പുറം പലസ്തീനികൾ വരരുത് എന്നാണ് വെടിനിർത്തൽ കരാറിൽ പറഞ്ഞിരിക്കുന്നത് അത്രേ. അപ്പോൾ ഈ മഞ്ഞവര ഭേദിച്ചുകൊണ്ട് പലസ്തീനികൾ വന്നത് കരാർ ലംഘനമാണ്, അതുകൊണ്ട് ഞങ്ങൾ വെടിയുതിർത്തു എന്നാണ് ഇസ്രായേൽ സൈന്യം കൃത്യമായി പറയുന്ന കാര്യം. എന്നാൽ അതേസമയം പലസ്തീന്റെ സിവിൽ ഡിഫൻസിന്റെ വക്താവ് പറയുന്നത് ഇത് കരുതിക്കൂട്ടിയുള്ള ഒരു ആക്രമണമാണ്. പലസ്തീനികളെ കൊലപ്പെടുത്തണമെന്ന ലക്ഷ്യത്തോടു കൂടി ഇസ്രായേൽ നടത്തിയ ആക്രമണമാണ്. കാരണം ഈ മഞ്ഞവരയ്ക്കുള്ളിലാണ്, ആ മഞ്ഞവരെ ഭേദിച്ച് ഇസ്രായേൽ സൈന്യത്തിന് നേരെ ഈ പലസ്തീനികൾ പോയിട്ടുണ്ടായിരുന്നില്ല. മറിച്ച് ആ മഞ്ഞവരയ്ക്കുള്ളിൽ ആ അതിർത്തി കൃത്യമായി പാലിച്ചുകൊണ്ട് നിന്ന ജനങ്ങൾക്ക് നേരെ ഇസ്രായേൽ സൈന്യം ബോധപൂർവം വെടിവെപ്പ് നടത്തുകയായിരുന്നു എന്ന മറുവാദവും പലസ്തീന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. എന്തായാലും സമാധാനം ആഗ്രഹിച്ച ഗസയിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന് ബന്ദി കൈമാറ്റത്തിന് ശേഷം അധികം വൈകാതെ രക്തച്ചൊരിച്ചിൽ ആരംഭിച്ചിരിക്കുന്നു. ഇസ്രായേൽ സൈന്യം കയറി അടിക്കുന്ന സാഹചര്യം ഗസയിൽ ഉണ്ടായിരിക്കുന്നു. അതായത് നേരത്തെ തീരുമാനിച്ച നിയന്ത്രണ രേഖ കടന്നുകൊണ്ട് ഇസ്രായേൽ സൈന്യം ആക്രമിച്ചു എന്നാണ് ഉയരുന്ന ഒരു വാദം. അങ്ങനെയെങ്കിൽ ഈ ആക്രമണങ്ങൾ ഇനിയും തുടരാൻ സാധ്യതയുണ്ട്. മുമ്പ് വെടിനിർത്തൽ കരാറുകൾ ഉണ്ടായിരുന്നപ്പോഴും ഹമാസ് വെടിനിർത്തൽ കരാർ ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇസ്രായേൽ ആ വെടിനിർത്തൽ കരാറിന് വിരുദ്ധമായി അങ്ങോട്ടേക്ക് ആക്രമണം നടത്തുന്നത്. സമാനമായ സാഹചര്യം ഇവിടെ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. എന്ന് മാത്രമല്ല, വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെക്കാത്തതിനാൽ, അതായത് സമാധാന കരാറിൽ അമേരിക്കയും ഈജിപ്തും ഖത്തറും തുർക്കിയും ഒക്കെ ഒപ്പുവെച്ച സമാധാന കരാറിൽ ഇസ്രായേൽ ഒപ്പുവെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അതെല്ലാം പാലിക്കേണ്ട ഒരു ബാധ്യതയും ഇസ്രായേലിനില്ല. അതുകൊണ്ട് ഇസ്രായേലിന് ഇഷ്ടപ്രകാരം ഗസയിലേക്ക് വീണ്ടും ആക്രമണം നടത്താനുള്ള സാഹചര്യം സാങ്കേതികമായി നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വാദം ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സിന്റെ ഭാഗത്ത് നിന്നാണ്. ഹമാസ് പരിപൂർണമായി നിരായുധീകരിക്കപ്പെടാൻ തയ്യാറല്ല എന്ന നിലപാട് അവർ പറഞ്ഞു കഴിഞ്ഞു. ഇതിനു പിന്നാലെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി പറഞ്ഞത് അവരങ്ങനെ തയ്യാറല്ലെങ്കിൽ ഹമാസിന്റെ ഗർത്തങ്ങൾ മുഴുവൻ തകർക്കണം, അതിനുള്ള നീക്കങ്ങൾ സൈന്യം തുടരണം, ബന്ദികളെ കിട്ടിയതിന് പിന്നാലെ അതിനുള്ള പദ്ധതികൾ തയ്യാറാക്കണം. കാരണം ഹമാസിന്റെ ഗർത്തങ്ങൾ പരിപൂർണമായി തകർക്കാതെ വെടിനിർത്തൽ കരാർ പൂർണ്ണമാകില്ല, ഹമാസിന്റെ നിരായുധീകരണം നടക്കില്ല. ഹമാസിന്റെ ഗർത്തങ്ങൾ അവിടെ തന്നെ തുടരുന്നത് തങ്ങളുടെ സമാധാനത്തിന് വലിയ ഭീഷണിയാണ്, തങ്ങൾക്കത് ഭാവിയിൽ വലിയ ഭീഷണിയാകുമെന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി പറയുന്നത്. അത് നേരത്തെ തന്നെ ലോകം വലിയ പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇസ്രായേൽ ഇപ്പോൾ ഗസയിൽ പലസ്തീനികളെ വെടിവെച്ച് കൊന്നിരിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. സ്വാഭാവികമായും സായുധമായി ഹമാസ് അവിടെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇതിന് പ്രത്യാക്രമണമോ ഇതിൻ്റെ പ്രകോപനമോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ സമാധാനം വീണ്ടും തകരും. വലിയ കടന്നാക്രമണങ്ങളിലേക്ക് ഗസ വീണ്ടും പോകാനുള്ള സാധ്യതയും ഒരു വശത്ത് തെളിയുകയാണ്. എന്തായാലും ശാശ്വതമായ സമാധാനം എന്നത് ഇനിയും ദൂരെയാണ്, വളരെ അകലെയാണ് എന്ന് തെളിയിക്കുന്ന വിധത്തിൽ തന്നെയാണ് ഇപ്പോൾ സംഭവ വികാസങ്ങൾ ഗസയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്.